ഗൂഗിൾ പേയിലെ ഓഫറുകൾ ഓരോന്നായി എക്സ്പയർ ആയി പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഒരു ഓഫർ കണ്ടതാണ്. മൈഗ്ലാം എന്ന് പറയുന്ന കമ്പനിയുടെ ലിക്വിഡ് ഐലൈനറും രണ്ട് ഷെയ്ഡ് ലിക്വിഡ് ലിപ്സ്റ്റിക്കും നല്ല റേറ്റ് കുറവിൽ കിട്ടുന്നുണ്ട്. 1095 രൂപ വരുന്ന ഒരു ഐലൈനർ ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ പോകുന്ന എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ട്. പിന്നെ ഓരോ ലിപ്സ്റ്റിക്കിനും 375 രൂപ വെച്ചിട്ടാണ്. ഇതൊക്കെ ഗൂഗിൾ പേ വഴി 249 രൂപയ്ക്ക് ചുളുവിനടിച്ചെടുത്തു. He he he. സാധനങ്ങൾ ഓരോന്നും കൈ കിട്ടിയതും ഫാഷൻ ഇൻഫ്ലുവൻസറായി ഞാൻ സംസാരിക്കാൻ തുടങ്ങി. ചുമ്മാ ഗൈസ്, തുറന്നു നോക്കിയിട്ട് എന്തൊക്കെയാണെന്ന് നോക്കുമായിരുന്നു. ഈ കാണുന്ന എക്സ്പ്രഷൻ വേറൊന്നുമല്ല, ഐലൈനറിന്റെ വില കണ്ട് എന്റെ കണ്ണ് തള്ളിപ്പോയതാണ്. എപ്പോഴൊക്കെ ഐലൈനർ എടുത്ത് കണ്ണെഴുതാൻ ശ്രമിക്കുന്നു അപ്പോഴൊക്കെയും കണ്ണിന്റെ ഒരു സൈഡ് അത്യാവശ്യം കുഴപ്പമില്ലാതെ വരുമെങ്കിലും മറ്റേ സൈഡ് ഫുൾ കുളമാവും ഗൈസ്. നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടോ ഗൈസ്? പറയൂ ഗൈസ്, പറയൂ. കണ്ണൊക്കെ എഴുതി സംതൃപ്തി അടഞ്ഞ ശേഷം ഞാൻ എന്റെ കണ്ണിലോട്ടൊന്ന് നോക്കി. എനിക്ക് മറ്റാരെയുമല്ല ഓർമ്മ വന്നത്, അനന്തഭദ്രത്തിലെ ദിഗംബരനെയാണ്. തിരനുരയും ചുരുൾമുടിയിൽ. Then guys, പാട്ട് പാടി ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ലിക്വിഡ് ഐലൈനറിന്റെ താഴെ ഹൈ ഡെഫിനിഷൻ ബ്രോ പൗഡർ എന്ന് പറയുന്നൊരു സാധനമുണ്ടായിരുന്നു. അതെന്താണെന്ന് അറിയാതെ ഞാൻ ഐഷാഡോ ആണെന്ന് പറഞ്ഞ് ആദ്യം കുറേ പൊത്തി. പിന്നെ അവസാനം എനിക്കൊന്നും മനസ്സിലാവാതെ ഞാൻ മടക്കി വെച്ചു. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്താടാ നോക്കി പേടിപ്പിക്കുന്നു. അങ്ങനെ അടുത്ത സാധനമായ ലിപ്സ്റ്റിക്ക് ഞാൻ എന്റെ കയ്യിലെടുത്തു. ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്, റോസ് കളറാണെന്ന് മാത്രം എനിക്കറിയാം. അത് ഞാനൊന്ന് ചുണ്ടിൽ പൊത്തി നോക്കി. ലിപ്സ്റ്റിക്ക് നേരെ സ്പ്രെഡ് ആവാത്തത് കൊണ്ട് ഞാൻ കൈ കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ലിപ്സ്റ്റിക്കിന്റെ പ്രശ്നമല്ല, എനിക്കറിയാത്തതിന്റെ പ്രശ്നമാണ് ഗൈസ്. ഉടനെ ഞാൻ അടുത്ത ഷെയ്ഡ് എടുത്ത് ചുണ്ടിൽ പൊത്താൻ തുടങ്ങി. ഈ രണ്ട് ഷെയ്ഡിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. എന്റെ ഭാഷയിൽ ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും, അത് മതി. നന്നായി ലിപ്സ്റ്റിക് ഇടാൻ അറിയാവുന്നതുകൊണ്ട് പല്ലിൽ അത്രയും പറ്റി ഗൈസ്. ഒരുക്കങ്ങൾക്കൊടുവിൽ ബോയ് എടുത്തു വെച്ചു, കുമ്പിടി സമയം പോലെ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. സോ ഇന്നത്തെ ലുക്ക് ഇത്രയേ ഉള്ളൂ guys. Thank you for watching. ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.